നാട്ടിക വലപ്പാട് കൊടിമ്പുഴ ദേവസ്വത്തിന്റെ കീഴിലുള്ള വലപ്പാട് ബീച്ച് ബ്രഹ്മ തേജോമയം ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒന്നാം ദിവസം സ്വാമി തേജസ്വരൂപാനന്ദ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്മയുടെ അനുഗ്രഹം ഉള്ളിടത്തോളം കാലം നമുക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടും വരില്ല. ഈ സമയത്ത് രാഷ്ട്രത്തിൽ മുഴുവൻ ഈ ശിവരാത്രിയുടെ അന്ന് സമാപിക്കുന്ന ലോകത്തെ തന്നെ ഏറ്റവും ഗംഭീരമായൊരു ചടങ്ങ് നടക്കുന്ന സമയമാണ്. ഭാരതഖണ്ഡത്തിലെങ്ങും അതിന്റെ അലയലികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഞാൻ പറയാണ്ട് നിങ്ങൾക്കറിയാലോ, 50 കോടി ജനങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞ ഒരു മഹാകുംഭമേള പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശിവരാത്രിക്കാണ് അത് അവസാനിക്കുക. 50 കോടി എന്ന് പറയുമ്പോൾ സാധാരണ ഒരു ദിവസം കേരളത്തിൽ 3 കോടി ജനങ്ങളാണ്, 3 ചില്ലാൻ കോടി ജനങ്ങളാണ് ആകെ ഉള്ളത്. ജർമ്മനിയിൽ ആകെ 8.5 കോടി ജനങ്ങളാണ് ഉള്ളത്. പക്ഷേ നമ്മുടെ ജനസംഖ്യയിലും കൂടുതലാണ്, കേരളത്തിലെ ജനസംഖ്യയെക്കാളും കൂടുതൽ ആൾക്കാർ ഓരോ ദിവസവും അവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുക. അത് അവസാനിക്കണത് മറ്റന്നാളാണ്, ശിവരാത്രിയുടെ അന്നാണ്. അന്ന് അവഭൃത സ്നാനത്തോട് കൂടിയിട്ട് അവസാനിക്കും. ഈ കുംഭമേളയ്ക്ക് സവിശേഷതയുള്ളത് 144 കൊല്ലം കൂടുമ്പോഴാണ് ഈ വർഷത്തെ സവിശേഷമായ കുംഭമേള അരങ്ങേറുക.
ദേവസ്വം പ്രസിഡന്റ് KN Rajan അധ്യക്ഷനായി. Secretary PK Jayan, treasurer Lal Alooparambil, Janardhanan Panakkal എന്നിവർ സംസാരിച്ചു. തുടർന്ന് 6 ടീമുകളുടെ നേതൃത്വത്തിൽ വീരനാട്യം കൈകൊട്ടിക്കളിയും അരങ്ങേറി.